നമസ്കാരം. നിങ്ങൾ മറ്റുള്ളവരുമായി സന്തുഷ്ടമായ ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് പാലിക്കേണ്ട അടിസ്ഥാന തത്വത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ വളർത്തുന്ന ചിന്തകൾ അത് നിങ്ങളുടെ ചിന്തകളാണ്. കാരണം നിങ്ങളാണ് ആ ചിന്തകൾക്ക് ജീവൻ കൊടുക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ സർഗാത്മകമായതിനാൽ മറ്റൊരാളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് അത് സ്വയം അനുഭവിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന് സൃഷ്ടിപരമായ ഒരു ശക്തിയുണ്ട് എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊരാൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങൾക്ക് കൂടിയാണ് നൽകുന്നത്. അതിനാലാണ് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവർക്ക് വിധിക്കുന്ന വിധിയാൽ നിങ്ങൾ കൂടി വിധിക്കപ്പെടുമെന്ന്. നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മകൾ അതേ അളവിൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ അത് തിരികെ നിങ്ങൾക്ക് ലഭിക്കും ലഭിക്കുമെന്നത് ഒരു സത്യമാണ് എന്നത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് തന്നെയാണ് നടക്കുന്നത്. മറ്റൊരാളെ നമ്മൾ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ചതിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിന് സഹാനുഭൂതിയോ പകയോ പ്രകടിപ്പിക്കാനുള്ള കഴിവില്ല. മറ്റുള്ളവരെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നതും അവരോട് നിങ്ങൾ ചെയ്യുന്നതും ഒടുവിൽ നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുന്നു. Thank you.